നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിപക്ഷ നേതാവ് VD സതീശനും SNDP യോഗം ജനറൽ സെക്രട്ടറി Vellapally നടേശനും തമ്മിലുള്ള വാഗ്വാദങ്ങൾ വലിയ തോതിൽ രാഷ്ട്രീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ടായിരുന്നു. അതിനുശേഷം അല്പം Vellapally സതീശനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് തുടരുമ്പോഴും സതീശൻ ഈ ഒരു വിഷയത്തിൽ അല്പം അയഞ്ഞ നിലപാട് സ്വീകരിച്ചു. അദ്ദേഹവുമായി ഒരു തർക്കത്തിന് താനില്ല എന്നാണ് സതീശൻ പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരു വലിയ പ്രതികരണം നടത്തിയിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് VM Sudheeran. അദ്ദേഹം കഴിഞ്ഞ ദിവസം VD Satheesan നടത്തിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. UDFിനെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് താൻ പോകും എന്ന VD സതീശൻ്റെ ആ ഒരു പ്രഖ്യാപനം വളരെ ധീരമായ ഒരു പ്രഖ്യാപനമാണ് എന്നാണ് VM Sudheeran ഇപ്പോൾ പറയുന്നത്. ഇത് മതേതര വിശ്വാസികളിലുള്ള സതീശൻ്റെ ഉറച്ച വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. കേരളത്തെ വീണ്ടും വർഗീയ ഭ്രാന്താലയമാക്കാനാണ് Vellapally നടേശൻ ഗൂഢമായി ശ്രമിക്കുന്നത് എന്നും സുധീരൻ ആരോപിക്കുന്നുണ്ട്. എന്തായാലും UDFിനെ നല്ല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ വനവാസത്തിന് പോകുമെന്ന് കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞിരുന്നു. എന്തായാലും തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി SNDP യോഗം ജനറൽ സെക്രട്ടറി പദം ദുരുപയോഗപ്പെടുത്തേണ്ടി വരുന്ന Vellapally നടേശൻ്റെ വെല്ലുവിളികൾക്കുള്ള സതീശൻ്റെ ഈ മറുപടി തികച്ചും പ്രസക്തവും അഭിനന്ദാർഹവുമാണ് എന്നാണ് VM Sudheeran പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്തായ സന്ദേശങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് Vellapally നടേശൻ. വർഗീയ വിഷം വമിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് Vellapally എന്നും സുധീരൻ ആഞ്ഞടിക്കുന്നു. കേരളത്തെ വീണ്ടും വർഗീയ ഭ്രാന്താലയമാക്കാനാണ് Vellapally നടേശൻ്റെ ഗൂഢശ്രമമെന്നും VM Sudheeran പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയമാനം ഈ ഒരു ആരോപണത്തിന് കൈവരികയാണ്. ഈ ഒരു സുധീരൻ്റെ സ്റ്റേറ്റ്മെൻറ്റുമായി Vellapally നടേശൻ എങ്ങനെ ഒരു മറുപടി നൽകുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോഴും VM സുധീരനും Vellapally നടേശനും തമ്മിൽ വലിയ തോതിലുള്ള ആശയ സംഘർഷമുണ്ടായിരുന്നു. അത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഉയർന്നു വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സതീശനെ അഭിനന്ദിച്ചുകൊണ്ടും Vellapally യെ നിശിതമായി വിമർശിച്ചുകൊണ്ടും മുതിർന്ന നേതാവ് രംഗത്ത് വരുമ്പോൾ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷ നേതാവിന് ഒരു പ്രതിരോധം തീർക്കുമോ എന്ന കാര്യമാണ് നമുക്കിനി നോക്കിയിരുന്ന് കാണേണ്ടത്. അതുമാത്രമല്ല, സുധീരൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് Vellapally നടേശൻ ഏത് രീതിയിൽ മറുപടി പറയുമെന്ന കാത്തിരിപ്പ് കൂടി കേരളം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്.